എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ക്യാബേജ് തോരൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തോരൻ തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് നമ്മൾ ഒരു ക്യാബേജിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു ക്യാരറ്റ്, ഒരു സവാള, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരല്ലി വെളുത്തുള്ളി ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കാം. ക്യാബേജും ക്യാരറ്റും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് കുറച്ച് വലുപ്പത്തിലും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകപ്പൊടിയും ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിരകി വെച്ചിരിക്കുന്ന നാളികേരം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യമെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ക്യാബേജൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതെല്ലാം കൂടി ഒന്ന് കൂട്ടി വെച്ച് ഒരടപ്പ് വെച്ച് അടച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് അടപ്പ് മാറ്റി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് വീണ്ടും കൂട്ടി വെച്ച് ഒന്നുകൂടി അടപ്പ് വെച്ച് വേവിച്ചെടുക്കാം. ആവിയിൽ നല്ലതുപോലെ അത് വെന്ത് വരട്ടെ. ഇനി നമുക്ക് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ക്യാബേജ് ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ക്യാബേജ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ചേരുവകളൊക്കെ ചേർത്ത് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.